Hello guys, welcome back to a new video. Thiruvananthapuram വട്ടിയൂർക്കാവിൽ എ ടി എം കുത്തി തുറക്കാൻ ശ്രമിച്ച ഒരു കള്ളനെ പോലീസ് കയ്യോടെ തൂക്കിയിട്ടുണ്ട്. ബീഹാർ സ്വദേശിയാണ് ഇപ്പോൾ പോലീസിൻ്റെ പിടിയിലായിട്ടുള്ളത്. കാനറ ബാങ്കിൻ്റെ എ ടി എം ആണ് ഈ പ്രതി കുത്തി തുറക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. കാനറ ബാങ്കിൻ്റെ എ ടി എമ്മിലൊക്കെ പൈസ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് കുത്തി തുറക്കാൻ പോയ ഈ മണ്ടനെ പോലീസ് പിടിച്ചിട്ടില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. ഞാനൊന്ന് എ ടി എം കാർഡായിട്ട് പോയിട്ട് പോലും ഇതുവരെ എനിക്ക് കാനറ ബാങ്കിൻ്റെ എ ടി എമ്മിൽ പൈസ കിട്ടിയിട്ടില്ല. കാരണം അതിൽ പൈസ ഉണ്ടാവാറില്ല. ബീഹാർ സ്വദേശിയാണ് ഇപ്പോൾ ഈ കൃത്യം ചെയ്തിട്ടുള്ളത്. സി സി ടി വി ഇറങ്ങിയ കാര്യം ഇവരുടെ നാട്ടിലൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. പോരാത്തതിന് ഒരു കയ്യും വെച്ചിട്ടാണ് ഇവന് എ ടി എം മെഷീൻ കുത്തി പൊളിച്ചിട്ട് അതിന് പൈസ എടുക്കാൻ വന്നിട്ടുള്ളത്. അവസാനം എ ടി എമ്മിൻ്റെ അലാറം അടിച്ചപ്പോഴാണ് പുള്ളി ജീവനും കൊണ്ട് അവിടെ നിന്ന് ഓടിയിട്ടുള്ളത്. അപ്പം നമ്മുടെ നാട്ടിൽ ഈ ബീഹാരികളും ബംഗാളികളൊക്കെ വന്നിട്ട് ഇതുപോലത്തെ മോഷണങ്ങളും അക്രമങ്ങളൊക്കെ ചെയ്യുന്നത് പതിവായിട്ടുണ്ട്. ഇവർ പല ആൾക്കാരും ഇവരുടെ നാട്ടിൽ ഇതുപോലത്തെ വല്ല ക്രിമിനൽ ആക്ടിവിറ്റി, വല്ല കൊലപാതകമോ മോഷണമൊക്കെ ചെയ്തിട്ട് അവിടെ എന്തെങ്കിലും കേസോ കാര്യങ്ങളോ വരുമ്പോഴാണ് അവിടുന്ന് വണ്ടി കയറിയിട്ട് നേരെ ഈ കേരളത്തിലേക്ക് വരുന്നത്. എന്നിട്ട് ഇവിടെ ജോലി എന്നുള്ള പേരിൽ കുറേ അവിടെ ഇവിടെയൊക്കെ പണിയെടുത്തിട്ട് പല വീടുകളിൽ പോയി മോഷണവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഈ ഈ പുറത്തുനിന്ന് വരുന്ന ആളുകൾ ആളുകളാണ്. ഇതിലിപ്പോൾ നല്ല രീതിയിൽ കുടുംബം നോക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടാൻ വേണ്ടി ജോലി എടുത്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടാകും. പക്ഷേ എല്ലാവരും നമുക്ക് അടച്ചതുപോലെ പറയാൻ പറ്റില്ല. വളരെ കുറച്ച് ആൾക്കാർ ഇതുപോലെ ക്രിമിനൽസ് ക്രിമിനൽ ആക്ടിവിറ്റി ഉള്ള ഒരുപാട് പേരുണ്ടാകും. ഇവരെ കണ്ടാൽ ഭയങ്കര പാവത്താനാന്നൊക്കെ തോന്നിപ്പോവും. പക്ഷെ ഇവരുടെ കയ്യിലിരിപ്പൊക്കെ ഭയങ്കര മോശമായിരിക്കും. ഇതുപോലുള്ള പണിക്കാരുമായിട്ടൊക്കെ ഡീൽ ചെയ്യുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.